പതിവ് പോലെ ഇന്നും രൂപേഷേട്ടൻ പോയല്ലോ. ഇതിപ്പോൾ സ്ഥിരമായിരിക്കുകയാണ്. ഒരു ദിവസം പോലും തന്നെ തനിച്ചാക്കാത്ത ആളാണ്. ഇതൊരു വാടക വീടാണ്. താനിവിടെ ഈ സമയം ഒറ്റയ്ക്കാണ് എന്നൊരു ചിന്ത പോലും ഇപ്പോൾ രൂപേഷേട്ടനില്ല. അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങളോട് മല്ലിടുമ്പോൾ മിയ സങ്കടത്തോടെ ചിന്തിച്ചു. മിയയും രൂപേഷും സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. 20-ാമത്തെ വയസ്സിലാണ് മിയ രൂപേഷിൻ്റെ ഭാര്യയാകുന്നത്. കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 7 വർഷമാകുന്നു. കുട്ടികളില്ല. മിയയ്ക്ക് ഒരമ്മാവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രൂപേഷിൻ്റെ വീട്ടുകാർ മിയയുമായുള്ള വിവാഹത്തിന് എതിരായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പിനെ വകവയ്ക്കാതെയാണ് രൂപേഷ് മിയയുടെ കഴുത്തിൽ മാംഗല്യം ചാർത്തിയത്. മിയയുടെ അമ്മാവൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വീടും സ്വത്തുമെല്ലാം വിവാഹിതയായ ഒരേ ഒരു മകളുടെ അധീനതയിലായപ്പോൾ രൂപേഷിനും മിയയ്ക്കും അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ അവർ ആ നാട് വിട്ട് ഈ ഉൾഗ്രാമത്തിൽ ഒരു വാടക വീടെടുത്ത് താമസം ആരംഭിക്കുകയായിരുന്നു. ഇവിടെ വന്ന് താമസിച്ചപ്പോൾ രൂപേഷ് ചെയ്തുകൊണ്ടിരുന്ന പഴയ ജോലി അവതാളത്തിലായി. പിന്നെ മറ്റൊരു ജോലിക്കായി ശ്രമമായി. അധികം നിരാശപ്പെടാതെ അടുത്ത ജോലിയും കിട്ടി. പക്ഷെ അതിന് യാതൊരു വിവരങ്ങളും രൂപേട്ടൻ തന്നോട് പങ്കുവെക്കുന്നില്ല. ഒരു മുതലാളിയുടെ ധാന്യക്കടയിലാണ് ജോലി, അത് മാത്രം അറിയാം. ജോലി സമയം ഉച്ച മുതൽ രാത്രി 7 മണി വരെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി 7 മണിക്ക് രൂപേട്ടൻ വീട്ടിൽ വന്നാൽ ശേഷം 10 മണി കഴിഞ്ഞ് വീണ്ടും മടങ്ങിപ്പോവുകയാണ്. ചോദിച്ചിട്ട് വിട്ടൊന്നും പറയുന്നുമില്ല. വല്ല കള്ളക്കടത്തുമാണോ രൂപേട്ടൻ്റെ ജോലി? ഇനി ഒരു പക്ഷേ രൂപേട്ടൻ മറ്റു വല്ല ബന്ധവും? ഛേ, അതാകില്ല. എന്തായാലും ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല, മിയ മനസ്സിൽ ഉറപ്പിച്ചു. ആ സമയം അടുക്കളയിൽ തുറന്നു കിടന്ന ജനൽപ്പാളികൾക്കിടയിലൂടെ ശവം വെന്തെരിയുന്ന ചീഞ്ഞ മണം നേർത്ത ഒരു കാറ്റിലൂടെ ഉള്ളിലേക്ക് പടർന്നു കയറാൻ തുടങ്ങി. തൊട്ടടുത്ത് കുറച്ച് മാറി ഒരു ശ്മശാനമാണ്. ഏതെങ്കിലും ഒരു ശവത്തെ ഇന്ന് ദഹിപ്പിച്ചു കാണും. മിയ മുഖം പൊത്തിക്കൊണ്ട് ജനൽപ്പാളികൾ വേഗം വലിച്ചടച്ചു. അടുക്കള അടച്ച് കൊളുത്തിട്ട ശേഷം അവളൊരു മാസികയും കൊണ്ട് ആ ചെറിയ സ്വീകരണ മുറിയിലെ ചാരുകസേരയിൽ വന്നിരുന്നു. മനസ്സ് ശാന്തമാകുന്നില്ല. എന്തൊക്കെയോ ഭയങ്ങൾ മനസ്സിൽ കൂടുകൂട്ടുന്നു. പക്ഷേ വായനയിൽ ലയിക്കും തോറും അവളുടെ മനസ്സ് മെല്ലെ ശാന്തമായിക്കൊണ്ടിരുന്നു. അധികം വൈകാതെ മിയ ആ ചാരുകസേരയിലിരുന്ന് ഉറങ്ങിപ്പോയി. കുറച്ച് മണിക്കൂറുകൾ കടന്നുപോയി.
അപ്പോൾ വാതിലിൽ തുടരെ തുടരെ ആരോ മുട്ടുന്നത് കേട്ട് അവൾ ഞെട്ടിയുണർന്നു. മിയ ക്ലോക്കിൽ നോക്കിയപ്പോൾ കൃത്യം 1 മണി. ഈ സമയത്ത് ഇതാരാ? അവളൊന്ന് അമ്പരന്നു. വീണ്ടും തുടരെ തുടരെ മുട്ടുകേട്ടു. ഈ സമയത്ത് രൂപേട്ടനല്ലാതെ ഇവിടെ മറ്റാരും വരില്ല എന്ന ഉറപ്പിൽ മിയ പോയി വാതിൽ തുറന്നു. അവളുടെ പ്രതീക്ഷ തെറ്റിയില്ല. രൂപേഷ് വേഗം അകത്തു കയറി വാതിലടച്ച് കൊളുത്തിട്ടു. അവനാകെ വിളറി വെളുത്തിരുന്നു. അവന്റെ വെപ്രാളം കണ്ട് മിയ വീണ്ടും അമ്പരപ്പോടെ ചോദിച്ചു, എന്താ രൂപേട്ടാ, ആകെ ഭയന്ന പോലുണ്ടല്ലോ? അവൻ മരിച്ചിരിക്കുന്നു. ആര്? രൂപേഷ് അവനെ തന്നെ. മിയ നടുങ്ങിപ്പോയി. രൂപേട്ടാ, നിങ്ങൾ എന്താ ഈ പറയുന്നത്? നിങ്ങൾ തന്നെയല്ലേ ഇപ്പോഴെൻ്റെ മുന്നിൽ നിൽക്കുന്നത്? ഇങ്ങനെ പിച്ചും പേയും പറയാൻ നിങ്ങൾ കള്ളു കുടിച്ചു? അവൻ മരിച്ചു. രൂപേട്ടാ, പാതിരാത്രിയിൽ കയറി വന്ന് ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്ത് പറ്റി? എനിക്ക് ദാഹിക്കുന്നു, എൻ്റെ ആത്മാവിന് ദാഹിക്കുന്നു. വെള്ളം, വെള്ളം, വെള്ളം താ. നിങ്ങളുടെ ആത്മാവോ? ഭയം കൊണ്ട് മിയയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എൻ്റെ തൊണ്ട വരളുന്നു, വെള്ളം തരൂ. രൂപേഷ് വെപ്രാളത്തോടെ അവൻ്റെ തൊണ്ട പൊത്തിപ്പിടിച്ചു. മിയ ഒരാന്തലോടെ അടുക്കളയിലേക്ക് കയറിപ്പോയി. ഈ മനുഷ്യനിതെന്തു പറ്റി? അതായിരുന്നു അവളുടെ ചിന്ത. അടുക്കളയിൽ നിന്നും വെള്ളമെടുത്തുകൊണ്ട് മിയ ഓടിപ്പാഞ്ഞ് വരുമ്പോഴേക്കും രൂപേഷിനെ അവിടെ കാണാനായില്ല. അവൾ വീണ്ടും നടുങ്ങിപ്പോയി. രൂപേട്ടൻ എവിടെ? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത എപ്പിസോഡ് നെക്സ്റ്റ് ഡേ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്കണേ.